ഹായ് ഓൾ, ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു നേഴ്സാണോ നിങ്ങൾ? ചുരുങ്ങിയ കാലയളവുകൾ കൊണ്ട് ഇരുപതിനായിരത്തിൽ പരം നേഴ്സുമാരുടെ വിദേശ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയ ജോമോൻസ് അക്കാഡമിയിൽ നിന്നും ജോമോനാണ്. യു എ ഇ എന്ന് പറയുന്ന രാജ്യത്തേക്കാണ് നിങ്ങൾ ജോലിക്ക് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും മൂന്ന് എക്സാമുകളാണ് ഉള്ളത്. ദുബായിലേക്കാണ് എന്നുണ്ടെങ്കിൽ ഡി എച്ച് എ എന്ന് പറയുന്ന എക്സാമും, അബുദാബിയിലേക്കാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഹാദ് എക്സാമും, ഷാർജയിലേക്കാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഷാർജ എം ഒ എച്ച് എക്സാമുമാണ് നിങ്ങൾ എഴുതേണ്ടത്. ഡി എച്ച് എക്സാം എഴുതണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഡാറ്റ ഫ്ലോ ചെയ്യണം എന്നത് ഒരു നിർബന്ധമായ കാര്യമല്ല. നിങ്ങൾ എക്സാം എഴുതിയതിന് ശേഷം നിങ്ങൾ ഡാറ്റ ഫ്ലോ ഫിനിഷ് ചെയ്താലും മതി. അതേസമയം അബുദാബിയിലേക്കുള്ള ഹാദ് എക്സാമോ ഷാർജയിലേക്കുള്ള ഷാർജ എം ഒ എച്ച് എക്സാമോ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആദ്യം ഡാറ്റ ഫ്ലോ ഫിനിഷ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ എക്സാം ഡേറ്റ് എടുക്കാൻ എലിജിബിൾ ആകത്തുള്ളൂ. അതുപോലെ തന്നെ സൗദി ആണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതേണ്ടത് സൗദി പ്രോമെട്രിക് എക്സാമാണ്. സൗദി പ്രോമെട്രിക് എക്സാമിന് ആദ്യം തന്നെ നിങ്ങൾ ഡാറ്റ ഫ്ലോ ഫിനിഷ് ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾ എക്സാം ഡേറ്റ് എടുക്കുവാൻ എലിജിബിൾ ആകത്തുള്ളൂ. ഒമാനിലേക്ക് ആണ് എന്നുണ്ടെങ്കിൽ പിയേഴ്സൺ വ്യൂ എന്ന് പറയുന്ന എക്സാമും, ഖത്തറിലേക്കാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഖത്തർ പ്രോമെട്രിക് എക്സാമുമാണ് നിങ്ങൾ എഴുതേണ്ടത്. ഈ രണ്ട് എക്സാമുകൾക്കും ആദ്യം ഡാറ്റ ഫ്ലോ നിർബന്ധമല്ല. നിങ്ങൾ എക്സാം എഴുതിയതിന് ശേഷം ഡാറ്റ ഫ്ലോ ചെയ്താലും മതി. അതുപോലെ തന്നെ ബഹ്റിനിലേക്കാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എൻ എച്ച് ആർ എ എന്ന് പറയുന്ന എക്സാമാണ് നിങ്ങൾ എഴുതേണ്ടത്. N H R A exam നിങ്ങൾക്ക് എഴുതണം എന്നുണ്ടെങ്കിൽ ഡാറ്റ ഫ്ലോ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ എക്സാം ഡേറ്റ് എടുക്കാൻ നിങ്ങൾ എലിജിബിൾ ആകത്തുള്ളൂ. കുവൈറ്റിലേക്ക് കുവൈറ്റ് പ്രോമെട്രിക് എക്സാമാണ് എഴുതേണ്ടത്. എക്സാം എഴുതിയതിന് ശേഷം ഡാറ്റ ഫ്ലോ ചെയ്താലും മതി. ഈ എക്സാമുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി ജോമോൺസ് അക്കാഡമിയുമായി ബന്ധപ്പെടുക.